റോഷിപാൽ കൂടിയുണ്ട്. റോഷിപാൽ, ഈ സിനിമയ്ക്ക് 17 കട്ടുകൾ ഉണ്ടാകും. എഡിറ്റ് ചെയ്ത ശേഷം റീസെൻസറിംഗ് എന്നുള്ള വിവരങ്ങളൊക്കെ ലഭിക്കുന്നു. ഇതിൽ BJPയുടെ പുതിയ പ്രതികരണം വരുന്നു. ഇതൊക്കെ തന്നെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുന്നു ഈ സിനിമാ പ്രവർത്തകർ. കാരണം മോഹൻലാലുമായി ബന്ധപ്പെട്ടാണ് RSS ഓർഗനൈസറിൽ എഴുതിയത്. ഈ ആരാധകരെ വഞ്ചിച്ചു എന്നൊരു പ്രയോഗം കൂടി അതിലുണ്ടായിരുന്നു. അപ്പോൾ ആ മനോവിഷമം തീർക്കുകയാണ് മോഹൻലാൽ ഈ പോസ്റ്റിലൂടെ എന്നുകൂടിയല്ലേ മനസ്സിലാക്കേണ്ടത്? ഞാൻ എല്ലാവരുടേതുമാണ്, ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടുകൂടിയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്നാണ് മോഹൻലാൽ പറയുന്നത്. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായിട്ടാണ് എൻ്റെ സിനിമാ ജീവിതം. നിങ്ങളുടെ സ്നേഹവും വിശ്വാസം മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടായാൽ പോലും അത് തന്നെ ബാധിക്കും എന്ന ഭയപ്പാടിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രതികരണമായി കൂടി ഇതിനെ കാണേണ്ടേ റോഷിപാൽ?
തീർച്ചയായും സ്മൃതി, നേരത്തെ മുഖ്യമന്ത്രിയൊക്കെ സൂചിപ്പിച്ചതുപോലെ നിരന്തരം ആക്രമിക്കുക, നിരന്തരം അപമാനിക്കുക, പരിഹസിക്കുക, ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമുണ്ടാക്കി, ഒരു ആശങ്കയുടെ അന്തരീക്ഷമുണ്ടാക്കി സിനിമാ പ്രവർത്തകരെ കൊണ്ട് ആ സിനിമയിലെ പ്രമേയം തിരുത്തിക്കുക, ആ ഒരു നിലപാട് സംഘപരിവാറിൻ്റെയും BJPയുടെ ഭാഗത്തുനിന്നുണ്ടായി. അങ്ങനെ ഒരു കടുത്ത സമ്മർദ്ദം അതിജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കാം ഒരു പക്ഷേ ഈ empuraan എന്ന ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗം അതിൻ്റെ അണിയറ പ്രവർത്തകർ ഒടുവിൽ സിനിമയിലെ വിവാദമായ കലാപത്തിലെ അടക്കം പ്രധാനപ്പെട്ട 17 ഭാഗങ്ങൾ അത് വെട്ടിമാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. നമുക്കറിയാം, മലയാള സിനിമയാകട്ടെ ഇന്ത്യൻ സിനിമയിൽ പലപ്പോഴും അധികാരികൾക്കെതിരെ, രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ നിരന്തരം പരിഹസിക്കുന്ന, വിമർശിക്കുന്ന ഭാഗങ്ങൾ ഉണ്ടാകാറുണ്ട്. മലയാള സിനിമയിൽ പലപ്പോഴും അത് ഓരോ രാഷ്ട്രീയ പാർട്ടികളെ, ഭരണാധികാരികളൊക്കെ നിരന്തരം കടന്നാക്രമിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇല്ലാത്ത തരത്തിലുള്ള വിമർശനം അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉള്ള കടന്നാക്രമണം ഈ empuraan എന്ന സിനിമക്ക് നേരെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനവുമായി, ഇന്ദിരാഗാന്ധിക്കെതിരെ വിമർശനവുമായിട്ടൊക്കെ സിനിമകൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ പോലും അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ, പരാതികൾ അത് കോടതിയിലേക്ക് എത്തിക്കുന്നതിനപ്പുറം അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ ഒരു കടന്നാക്രമണത്തിന് മുതിർന്നിട്ടില്ല എന്ന ഒരു ചരിത്രവുമുണ്ട്. പലപ്പോഴായി കേരളത്തിൽ മലയാള സിനിമ തന്നെ കോൺഗ്രസിൻ്റെ, CPM നേതാക്കൾക്കെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, നേരത്തെ പല കോൺഗ്രസ് നേതാക്കൾക്കെതിരെയൊക്കെ വിമർശനം ഉയർത്തിയതാണ്. വളരെ രൂക്ഷമായ കടന്നാക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഈ രാഷ്ട്രീയ നേതാക്കളൊന്നും ഇങ്ങനെ സിനിമയെ വിമർശിക്കുകയോ അങ്ങനെ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ വിഭിന്നമായ രീതിയിൽ BJP ഒന്നടങ്കം ഈ സിനിമയെ തള്ളിപ്പറയുന്നു, സിനിമ കാണില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതോടെ ആ സിനിമയുടെ പ്രവർത്തകരാകെ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് സിനിമയെ തള്ളി പറഞ്ഞു, കാണില്ലെന്ന് പറഞ്ഞു. അതിന് തൊട്ടു പിന്നാലെ BJPയുടെ മന്ത്രി തന്നെ, കേന്ദ്രമന്ത്രി തന്നെ ഇറങ്ങി സിനിമയെ വിമർശിക്കുന്നു. നേരത്തെ എടുത്ത നിലപാടിൽ നിന്നും മലക്കം മറിഞ്ഞ് BJP നേതാക്കൾ രംഗത്തെത്തിയതോടെ ഈ സിനിമ പൂർണ്ണ പ്രതിസന്ധിയിലാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ മോഹൻലാൽ, ഈ സിനിമയിലെ നായകനായ മോഹൻലാൽ തന്നെ നേരിട്ട് സാമൂഹ്യ മാധ്യമത്തിലൂടെ തൻ്റെ ഒരു തിരുത്തൽ, അത് ഒരു മാപ്പപേക്ഷ, ഇപ്പോൾ അതുവഴി ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന ഒരുപക്ഷെ അങ്ങനെ.
റോഷിപാൽ, നമുക്ക് അറിയാൻ കഴിയുന്നത് എന്താണ്? കാരണം ഇതിന്റെ നിർമ്മാതാക്കൾക്ക് തന്നെ സ്വയം തോന്നി അവർ നടത്തുന്ന എഡിറ്റിംഗ് അല്ലേ എന്ന രൂപത്തിലാണ് നേരത്തെ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. യഥാർത്ഥത്തിൽ BJP നേതൃത്വം mohanlal ഉമായി ബന്ധപ്പെട്ടിരുന്നു, അങ്ങനെ ഒരു സമ്മർദ്ദം അദ്ദേഹത്തിന് മേലുണ്ട് എന്ന് ചില സൂചനകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പ്രതികരണത്തിലേക്ക് mohanlal ഇന് വരേണ്ടി വന്നു എന്ന് കൂടി കാണണ്ടേ?
സ്മൃതി, നമുക്ക് അത് സംബന്ധിച്ച് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിൽ പോലും BJPയുടെ നേതാക്കൾ mohanlal ഉമായും ഒപ്പം സിനിമ ഈ empuraan ന്റെ അണിയറ പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തി എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ രഹസ്യമായി സംസാരിക്കുന്ന അപ്പുറം തന്നെ ഈ empuraan എന്ന സിനിമയെ, അതിൻ്റെ പ്രമേയത്തെ BJP പൂർണ്ണമായും സംഘപരിവാർ RSS പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് പൊതുവെ അങ്ങനെ ഒരു പരസ്യമായ വിമർശനം രൂക്ഷമായ രീതിയിൽ ഓർഗനൈസറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ സാഹചര്യത്തിൽ അത് കടുത്ത സമ്മർദ്ദം തന്നെയാണ്. അങ്ങനെ ഒരു നിലപാട് പ്രത്യേകിച്ച് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംഘടന, ആ പാർട്ടിയെ നയിക്കുന്ന RSSൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന സ്വയം ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഈ കടും വെട്ടിന് തയ്യാറായതാകാനാണ് സാധ്യത. പക്ഷേ ഇത് നമുക്ക് നേരിട്ട് BJP നേതാക്കൾ ബന്ധപ്പെട്ടോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതിൻ്റെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് നേരിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ പോലും RSS ഓർഗനൈസറിലൂടെ സംഘടനയുടെ നിലപാട് വ്യക്തമാക്കി, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ BJPയുടെ നിലപാടും വ്യക്തമാക്കി. പിന്നീട് അങ്ങോട്ട് ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യം, സാമൂഹ്യ മാധ്യമങ്ങളിലാട്ടെ വലിയ രീതിയിലുള്ള കടന്നാക്രമണം, ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നു. പിന്നീട് ആ സിനിമാ പ്രവർത്തകർക്ക് ഇനിയും സിനിമ രാജ്യത്ത് നിർമ്മിക്കണം, ഇനിയും സിനിമയ്ക്ക് സെൻസർ ബോർഡിൻ്റെ അനുമതി വാങ്ങണം, അങ്ങനെയുള്ള ആശങ്കകൾ അവർക്കിടയിൽ ഉയർന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് ആ സിനിമാ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടവരും നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് ഒരു കടുത്ത ഭീതിയുടെ അന്തരീക്ഷം ഈ empuraan സിനിമയുടെ ഈ വിവാദ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കഴിഞ്ഞു. അതുതന്നെയാണ് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും സൂചിപ്പിച്ചതും. അങ്ങനെ ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തി സിനിമയിൽ തിരുത്തലുണ്ടാക്കി എന്ന ആരോപണം അത് പ്രതിപക്ഷ നേതാവാകട്ടെ മുഖ്യമന്ത്രിയാവട്ടെ CPM നേതൃത്വമാകട്ടെ, അങ്ങനെ പ്രതിപക്ഷവും CPM ഒന്നാകെ അങ്ങനെ ഒരു ആക്ഷേപം കൂടി ഉയർത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ചർച്ചകൾ, ഈ വാദപ്രതിവാദങ്ങൾ, ഈ തിരുത്തൽ കൊണ്ടോ mohanlal ഇൻ്റെ ഈ മാപ്പപേക്ഷ കൊണ്ടോ അവസാനിക്കില്ലെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ന് ഈ സിനിമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും രംഗത്തെത്തി. വൈകിട്ട് DYFI പ്രവർത്തകർ തിരുവനന്തപുരത്ത് മാനവീയം വീതിയിൽ ഒത്തുകൂടുന്നുണ്ട്. ഇനി യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകൾ സമാനമായ നിലപാടുമായി തെരുവിലേക്കിറങ്ങും. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രതിഷേധങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ യുവജന സംഘടനകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഈ ചർച്ചകൾ ഇനിയും തുടരും. അത് സാമൂഹ്യ മാധ്യമങ്ങളിലും പൊതുവിടങ്ങളിലും ഈ empuraan സിനിമയിലെ ഈ 17 വെട്ടിനെ കുറിച്ചുള്ള ചർച്ചകൾ, empuraan സിനിമയുമായി ബന്ധപ്പെട്ട് നായകൻ
ടീമിനും ആത്മാർത്ഥമായ ഖേദമെന്ന് പറയുമ്പോഴും പൃഥ്വിരാജ് സുകുമാരൻ 18 മണിക്കൂറിന് മുൻപാണ് തന്റെ അവസാനത്തെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിൽ എമ്പുരാനുമായി ബന്ധപ്പെട്ട second single lyric video out now എന്നുള്ള ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. എമ്പുരാന്റെ പാട്ടുകൾ പുറത്തിറക്കുന്ന ഒരു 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 പോസ്റ്ററാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതല്ലാതെ മറ്റു പോസ്റ്ററുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ തന്റെ ടീമിന്റെ ഖേദപ്രകടനമായിട്ട് mohanlal പറയുന്നു. പൃഥ്വിരാജ് പക്ഷേ കുറച്ചുകൂടി ചില വിഷയങ്ങളിൽ രാഷ്ട്രീയമായി നിലപാടുള്ള വ്യക്തിയാണ്. പൃഥ്വിരാജ് പല വിഷയങ്ങളിലും രാഷ്ട്രീയ നിലപാട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടിയാണ് നേരത്തെ RSS ഓർഗനൈസറിൽ എഴുതിയത്. CAA വിഷയം, ലക്ഷദ്വീപ് വിഷയത്തിലടക്കം രാഷ്ട്രീയ നിലപാടെടുക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ നിലപാടിന് വിരുദ്ധമാണ്, അതുകൊണ്ടത് ദേശവിരുദ്ധമാണ് എന്നുകൂടിയാണ് ആ ലേഖനത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് ഇതിലൊരു ഖേദപ്രകടനം നടത്തുമെന്ന് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാമോ? അങ്ങനെ കരുതാമോ?
സ്മൃതി, പൃഥ്വിരാജും ഈ കഥയുടെ സൃഷ്ടാവ് മുരളി ഗോപിയും ഒന്നും ഇതുവരെ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല. നേരത്തെ സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ സാമൂഹ്യ മാധ്യമത്തിൽ ഇവർ രണ്ടുപേരും കഴിഞ്ഞ 18 മണിക്കൂറിന് മുമ്പിൽ ഒരേ തരത്തിൽ സിനിമയുടെ പ്രചരണത്തിനുള്ള ആ പോസ്റ്ററിൻ്റെ അപ്പുറത്തേക്ക് മറ്റു പ്രതികരണങ്ങൾ നടത്തിയില്ല. അതേപോലെ ഇതിൻ്റെ പ്രൊഡക്ഷൻ നിർമ്മാതാക്കളായ ശ്രീഗോകുലം മൂവീസോ ആശീർവാദ് ഫിലിംസോ ഇതുവരെ നിശബ്ദത തുടരുകയാണ്. പക്ഷേ നിർമ്മാതാക്കൾ ഒരു പക്ഷേ അവരുടെ നിലപാട് വ്യക്തമാക്കുമോ എന്നറിയില്ല. പക്ഷേ ഇതിൻ്റെ സൃഷ്ടാക്കളായി പറയുന്ന മുരളി ഗോപിയും അതേപോലെ പൃഥ്വിരാജ് സുകുമാരൻ്റെ നിലപാട് നിർണായകമാണ്.
ശരി
ഇരുവരും പല വിഷയങ്ങളിൽ അവരുടെ രാഷ്ട്രീയ നിലപാട് സിനിമകളിലൂടെ പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചവരുമാണ്. അതുകൊണ്ട്
ശരി എല്ലാ